ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മോസ്ഫെറ്റിനെ പറ്റിയും I G B ടിയെ പറ്റിയുമാണ്. ഇത് എങ്ങനെ ചെക്ക് ചെയ്യാം, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എങ്ങനെയാണ് എന്നാണ് ഇവിടെ ഞാൻ വിശദീകരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു MOSFET എടുത്തിട്ടുണ്ട്. മോസ്ഫെറ്റും ട്രാൻസിസ്റ്ററും പ്രവർത്തനങ്ങളെല്ലാം ഒരുപോലെയാണ്. നമ്മൾ വോൾട്ടേജ് കറണ്ട് അനുസരിച്ചാണ് ഇത് മാറ്റങ്ങൾ വരുന്നത്. I G B T ആയാലും I G B T high വോൾട്ടിൽ ഉപയോഗിക്കുന്ന സാധനം, അതിൽ കുറഞ്ഞ വോൾട്ടേജ് ഉപയോഗിക്കുന്നതാണ് MOSFET. തീരെ കുറഞ്ഞ വോൾട്ടേജ് ഉപയോഗിക്കുന്നതാണ് ട്രാൻസിസ്റ്റർ. ഇതിൻ്റെ ആദ്യത്തെ കാലിന് ഗേറ്റ് എന്ന് പറയും, ഗേറ്റ് എന്ന് രണ്ടാമത്തെ കാലിന് ട്രെയിൻ എന്ന് പറയും, മൂന്നാമത്തെ കാലിന് സോഴ്സ് എന്ന് പറയും. ട്രാൻസിസ്റ്റർ പോലെ തന്നെയാണ്. ഈ ഗേറ്റിനെ നമ്മൾ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിനോട് ഉപമിക്കാം. അതുപോലെ ട്രെയിനെ നമുക്ക് കളക്ടറായിട്ട് ഉപമിക്കാം. അതുപോലെ സോഴ്സിനെ നമുക്ക് എമിറ്ററായിട്ട് ഉപമിക്കാം. മോസ്ഫെറ്റും I G B ടിയും പഠിക്കുന്നതിന് തൊട്ട് മുൻപ് ട്രാൻസിസ്റ്ററിനെ പറ്റി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ട്രാൻസിസ്റ്ററിൻ്റെ ഒരു വീഡിയോ മുൻപ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ട്രാൻസിസ്റ്ററിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താത്തത്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ അത് പോയി ഒന്ന് കണ്ടാൽ കാര്യങ്ങൾ നന്നായി മനസ്സിലാകും. മോസ്ഫെറ്റും I G B ടിയും നമ്മൾ ഒരു സർക്യൂട്ടിൽ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിച്ചിങ്ങിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഹൈ കറണ്ടുള്ള സർക്യൂട്ടിൽ സ്വിച്ചിങ്ങിനായിട്ടാണ് നമ്മുടെ മോസ്ഫെറ്റും I G B ടിയും ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ ഒരു മോസ്ഫെറ്റും ഒരു I G B ടിയും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കറക്റ്റ് ചെക്ക് ചെയ്യുന്ന വിധത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു, ആദ്യം കാണുന്നത് ഗേറ്റ് ആണെന്നും അതുപോലെ രണ്ടാമത് കാണുന്നത് ട്രെയിൻ ആണെന്നും മൂന്നാമത് കാണുന്നത് സോഴ്സ് ആണെന്നും. നമ്മൾ ട്രാൻസിസ്റ്ററോട് ഉപമിക്കുകയാണെങ്കിൽ ആദ്യം കാണുന്നത് ബേസ്, രണ്ടാമത് കാണുന്നത് കളക്ടർ, മൂന്നാമത് കാണുന്നത് എമിറ്റർ. ഈ രീതിയിലാണ് മോസ്ഫെറ്റിൻ്റെ കണക്ഷൻ വരുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്തതിനായിട്ട് നമ്മൾ എമിറ്ററിൽ നമ്മൾ, അതായത് സോഴ്സിൽ നമ്മൾ നെഗറ്റീവ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ട്രെയിനിൽ നമ്മൾ പോസിറ്റീവ് കൊടുക്കുന്നു. അതൊരു ബൾബ് വഴി കയറ്റിയാണ് വിട്ടിരിക്കുന്നത്, ഡയറക്റ്റ് കൊടുക്കുകയല്ല, ബൾബ് വഴി കയറ്റിയാണ് വിടുന്നത്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് പന്ത്രണ്ട് വോൾട്ടാണ്, പന്ത്രണ്ട് വോൾട്ട് ഡി സി ആണ്. ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ഈ ബൾബ് പന്ത്രണ്ട് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ബൾബാണ്.
ഇത് സാധാരണ വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് കിട്ടുന്ന ഓട്ടോ ഇലക്ട്രിക്കൽ ഷോപ്പുകളിൽ ഈ ബൾബ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ വില വരും. മോസ്ഫെറ്റിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കുവാനും ചെക്കിങ് ചെയ്യാനും ഇതുപോലെ നല്ലൊരു രീതി വേറെ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളിപ്പോൾ കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. സോഴ്സിൽ നെഗറ്റീവും അതുപോലെ ട്രെയിനിൽ പോസിറ്റീവും കൊടുത്തിരിക്കുകയാണ്. ഇനിയും നമുക്കിതിൻ്റെ പ്രവർത്തനം കാണാം. ഞാനിപ്പോൾ പോസിറ്റീവിലൊന്ന് ടച്ച് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഗേറ്റിലോട്ട് തൊടുകയാണ്. കണ്ടില്ലേ, ബൾബ് പ്രകാശിക്കുന്നു. അതുപോലെ തന്നെ നെഗറ്റീവിലൊന്ന് തൊട്ടിട്ട് കണ്ടില്ലേ, ബൾബ് അണയുന്നു. ഈ രീതിയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ MOSFET പെർഫെക്റ്റ് ആണോ ഇല്ലയോ എന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. പോസിറ്റീവിലൊന്ന് കൈവച്ചിട്ട് തൊടുക, ബൾബ് കത്തും. അതുപോലെ നെഗറ്റീവിൽ ഒന്ന് കൈവെക്കുക, ബൾബ് കെടും. ഓക്കെ, അല്ലാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ ഇത് വർക്ക് ചെയ്യും. അത് നമ്മുടെ ശരീരത്തിലെ ഒരു വോൾട്ടേജ് ഉണ്ട്, അതുമൂലമാണ് അങ്ങനെ വർക്ക് ചെയ്യുന്നത്. നമുക്കിനിയും I G B T ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സെയിം ഫങ്ഷൻ തന്നെയാണ്, മോസ്ഫെറ്റിൻ്റെ അതേ ഫങ്ഷൻ തന്നെയാണ്. I G B ടിയും MOSFET ഉപയോഗിക്കുന്നത് കറണ്ടിൻ്റെ അടിസ്ഥാനമാക്കിയാണ്. കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്നിടത്ത് നമ്മൾ I G B T ഉപയോഗിക്കുക. അതായത് ഇൻഡക്ഷൻ കുക്കർ പോലുള്ള ഉപകരണങ്ങൾക്കാണ് I G B T ഉപയോഗിക്കുന്നത്. MOSFET നമ്മൾ ഹോം തിയേറ്റർ, പവർ സപ്ലൈകൾ, അതുപോലെ തന്നെ യു പി എസ്, ഇൻവെർട്ടർ അങ്ങനെയുള്ള ഉപകരണങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഇനിയും I G B T നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ പോസിറ്റീവിൽ കൈവെക്കുന്നു, അതിനുശേഷം അതിൻ്റെ ഗേറ്റിൽ തൊടുന്നു. ഓക്കെ, നേരെ തിരിച്ച് അതുപോലെ നെഗറ്റീവ് തൊടുന്നു. കണ്ടില്ലേ? I G B T മോസ്ഫെറ്റും check ചെയ്യാൻ ഇതാണ് ഏറ്റവും നല്ല മാർഗം. നമുക്കിനിയും മോസ്ഫെറ്റും I G B ടിയും മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്യുന്ന വിധം നോക്കാം. ആദ്യം നമ്മൾ മൾട്ടിമീറ്റർ ഡയോഡ് ചെക്ക് ചെയ്യുന്ന മോഡിലേക്ക് ഇട്ട ശേഷം നമുക്ക് ചെക്ക് ചെയ്യാം. മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്യുന്ന വിധമാണ് ഇനി നമ്മൾ കാണിച്ചു തരുന്നത്. അതിനായിട്ട് നമ്മൾ ട്രെയിനിൽ ട്രെയിനിൽ നമ്മൾ ചുവന്ന പ്രോബ് വെച്ചു. അതിനുശേഷം സോഴ്സിലേക്ക് നമ്മൾ ബ്ലാക്ക് വെച്ചു. അപ്പോൾ യാതൊരു വാല്യൂവും കാണിക്കുന്നില്ല. ഇനി നേരെ തിരിച്ച് ബ്ലാക്ക് നമ്മൾ ട്രെയിനിൽ വെക്കുന്നു, സോഴ്സിൽ നമ്മൾ റെഡും വെക്കുന്നു. അപ്പോൾ ഡയോഡിനെ പോലെ ഒരു വാല്യൂ കാണിക്കുന്നു, നാനൂറ്റി എഴുപത്തി രണ്ട് എന്ന് പറയുന്ന വാല്യൂ കാണിക്കുന്നുണ്ട്. ഇനിയുമാണ് ഇത് കറക്റ്റ് നമ്മൾ ചെക്കിംഗ് മെത്തേഡ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ സോഴ്സിൽ നമ്മൾ നെഗറ്റീവ് വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഗേറ്റിൽ റെഡ് ചുവന്ന പ്രോബ് വെച്ച ശേഷം നമ്മളൊരു അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ഏഴ് സെക്കൻഡ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ട്രെയിനിൽ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കണ്ടില്ലേ, ഷോർട്ട് പോലെ കാണിക്കുന്നു. നേരെ തിരിച്ച് ചെക്ക് ചെയ്താലും ഷോർട്ട് പോലെ തന്നെയാണ് കാണിക്കുന്നത്. കണ്ടില്ലേ? ഇനി ഇത് ഡിസ്ചാർജ് ചെയ്യും. ഡിസ്ചാർജ് ചെയ്യുന്നത് നമ്മൾ സോഴ്സിൽ പോസിറ്റീവ് വെച്ച ശേഷം അതിൻ്റെ ഗേറ്റിൽ നമ്മൾ നെഗറ്റീവ് പ്രോബ് വെക്കുന്നു. അഞ്ച് സെക്കൻഡ് അതും വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ പഴയ അവസ്ഥയിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ആദ്യം നമ്മൾ ചെക്ക് ചെയ്ത അതേ അവസ്ഥയിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ കറക്റ്റ് ഈ രീതിയിൽ ചെക്ക് ചെയ്ത് ഈ റിസൾട്ടാണ് കിട്ടുന്നത് എങ്കിൽ മോസ്ഫെറ്റും I G B ടിയും കറക്റ്റ് വർക്ക് ചെയ്യുന്നതായി നമുക്ക് മനസ്സിലാക്കാം. ആദ്യം കാണിച്ച രീതിയാണ് ഏറ്റവും ഒന്നുകൂടി ബെറ്റർ. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ആൾക്കാർ, ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.